നവമി, പ്രത്യേക വിമാനം, വ്യോമസേനയുടെ വിമാനം അവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴേക്കും മൃതദേഹങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരും?
സജിത്ത്, അല്പസമയത്തിനുള്ളിൽ തന്നെ മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരി ഈ പ്രത്യേകം തയ്യാറാക്കിയ ഏരിയയിലേക്ക് കൊണ്ടുവരും. ഇവിടെ പതിനൊന്ന് മണിയോടുകൂടി പൊതുദർശനം ആരംഭിക്കും. അതിനുശേഷമായിരിക്കും മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോവുക. എന്തായാലും ഭരണ പ്രതിപക്ഷ എല്ലാ നേതാക്കളും ഈ രാഷ്ട്രീയം മറന്ന്
അവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോവുക. എന്തായാലും ഭരണ പ്രതിപക്ഷ എല്ലാ നേതാക്കളും ഈ രാഷ്ട്രീയം മറന്ന് എല്ലാ നേതാക്കളും ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിന് മുൻപ് തന്നെ മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ അടക്കം എത്തിയിട്ടുണ്ട്, സുരേഷ് ഗോപി എം പി. അങ്ങനെ അല്പസമയത്തിനുള്ളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ എത്തും. അങ്ങനെ എല്ലാ രാഷ്ട്രീയവും മറന്ന് ഈ ഒരു വേദനയിൽ ഒറ്റക്കെട്ടായി എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയൊരു ദുരന്തം തന്നെയാണ് അവരുടെ കുടുംബങ്ങളിലൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ വിയോഗങ്ങൾ, രണ്ട് ദിവസം മുൻപ് മാത്രം ഈ കുവൈറ്റിലേക്ക് ജോലി തേടി പോയവരുണ്ട്. സാധാരണ നമ്മൾ ഈ വിമാനത്താവളത്തിൽ എത്തുമ്പോൾ അവിടെ എത്തുന്ന ഈ ഒരു ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഒക്കെ ഒരുപാട് പ്രതീക്ഷകളും സന്തോഷങ്ങളും ഒക്കെയാണ് സാധാരണ കുടുംബങ്ങളിലും പോകുന്നവരും വരുന്നവരും ഒക്കെ പങ്കുവെക്കുന്നത്. പക്ഷേ ഇന്ന് ഈ വിമാനം ഇവിടെ ഇറങ്ങുമ്പോൾ അത് ഒരു തീരാ കണ്ണീരായി നോവായി മാറുന്ന ഒരു അവസ്ഥയാണ്. അപ്രതീക്ഷിതമായി തൻ്റെ ഉറ്റവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾ, അവർക്കൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാൻ പോലും കഴിയാത്തത്ര ഒരു വേദനയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന മന്ത്രി പി രാജീവ്, ജില്ലാ കളക്ടർ, ഒപ്പം Aluva rural S P Vaibhav Saxena ഉൾപ്പെടെയുള്ളവർ എല്ലാവിധ നേതൃത്വങ്ങളും നൽകി ഈ എത്തുന്ന മൃതദേഹങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും തയ്യാറായിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഈ പീഡയിലായിരിക്കും ഇവരുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിനായി വെക്കുന്നത്. ഓരോ പീഡയ്ക്ക് പുറത്തും ഈ എത്തുന്ന മൃതദേഹങ്ങളും അവരുടെ പേരും വിലാസവും അടക്കം എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവരുടെയും കുടുംബങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ. ആകെ മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങളടങ്ങിയ പേടകമാണ് ഇവിടെ എത്തുന്നത്. അതിൽ ഇരുപത്തിമൂന്ന് പേർ കേരളത്തിലുള്ളവരാണ്, മലയാളികളാണ്. ഏഴ് പേർ തമിഴ്നാട്ടിലുള്ളവരാണ്, ഒരാൾ കർണാടക സ്വദേശിയാണ്. തമിഴ്നാട്ടിലുള്ള മൃതദേഹങ്ങൾ തമിഴ്നാട് സർക്കാർ അയച്ച വിമാനത്തിൽ കൊണ്ടുപോകും. കർണാടകയിലുള്ളത് ഇവിടെ തന്നെ മറ്റൊരു വിമാനത്തിൽ അവരുടെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കിയിട്ടുണ്ട്. ഈ മലയാളികളുടെ മൃതദേഹം പൊതുദർശനത്തിന് ശേഷം അവരവരുടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ബന്ധുക്കൾ പിന്നീട് അവരുടെ സൗകര്യം പോലെ അവരുടെ വീട്ടിലെ പൊതുദർശനം കഴിഞ്ഞതിന് ശേഷം സംസ്കാരം, ചില ബോഡികൾ ഇന്ന് മോർച്ചറിയിൽ സൂക്ഷിച്ച് വരും ദിവസങ്ങളിലായിരിക്കും മൃതദേഹം സംസ്കാരം അടക്കമുള്ള കാര്യങ്ങളൊക്കെ നടക്കുക. ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന ഈ കുടുംബക്കാരെല്ലാം, അവരുടെയൊക്കെ ബന്ധുക്കൾ, അവരെല്ലാം വളരെ ഒരു വേദന നിറഞ്ഞ ഒരു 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 സന്ദർഭത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സ്വന്തം സഹോദരനെ, മകനെ, അല്ലെങ്കിൽ അങ്ങനെ ഉറ്റ സുഹൃത്തിനെ നഷ്ടപ്പെട്ട അങ്ങനെ ഒരുപാട് വേദനകൾ സഹിച്ചാണ് ഓരോരുത്തരും ഇവിടെ എത്തി നിൽക്കുന്നത്. അവർക്ക് ഒരു സഹായമായി അല്ലെങ്കിൽ അവരുടെ കണ്ണീരൊപ്പാനായി എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഇവിടെ എത്തിക്കഴിഞ്ഞു. വി മുരളീധരൻ അടക്കമുള്ള, K Surendran, Suresh Gopi M P അടക്കമുള്ളവരെല്ലാവരും ഇവിടെ എത്തി എത്തിയിട്ടുണ്ട്. ഒപ്പം സർക്കാരിന്റെ K S Radhakrishnan M P ഉൾപ്പെടെയുള്ളവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലും എല്ലാ സൗകര്യങ്ങളും ഇവിടെ എത്തുന്ന മൃതദേഹത്തിന് പൊതുദർശനം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ സൗകര്യപൂർവ്വം ഏർപ്പെടുത്തി ബന്ധുക്കൾക്ക് അത് ഏറ്റുവാങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പാട് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒപ്പം പ്രധാനപ്പെട്ട ഈ ഈ ജനപ്രതിനിധികൾ ഇവിടെയുള്ള ഈ സഹായിക്കാനെത്തുന്ന ഈ നാട്ടിലുള്ളവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ ഒരു നാടാകെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മളിവിടെ എത്തുമ്പോൾ കാണുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ ഒരു വിയോഗം, പിന്നീട് നമുക്കറിയാം ഒരുപാട് മലയാളികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോൾ നമുക്കുമുണ്ടായ വലിയ ഒരു വേദന തന്നെയാണ്. എന്തായാലും ആ മൃതദേഹങ്ങൾ കൃത്യമായി തന്നെ നാട്ടിലെത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്തു കഴിഞ്ഞു. ഇതിനോടകം തന്നെ അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ഏർപ്പാടായി ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഓരോരുത്തരായിട്ടോട് ചോദിക്കാം. ചേട്ടാ, എവിടെന്നാ വരുന്നത്?
പന്തളം.
ബന്ധു ആരാണ് മരിച്ചത്?
ആകാശ് ആകാശ് നായർ.
ആ, അത് ചേട്ടൻ ആരാണ്?
റിലേഷൻ.
ഇത് എപ്പോഴാണ് നിങ്ങൾ ഈ
ഇത് ചിറ്റ ഇത് ചിറ്റപ്പനാണ്. ഇത് ആകാശിൻ്റെ ചിറ്റപ്പനാണ്.
എപ്പോഴാ ഈ വിവരം അറിഞ്ഞത്?
മിനിങ്ങാന്ന് രാവിലെ ഏഴ് മണിയാകുമ്പോൾ മരണവിവരമല്ല, തീപിടുത്തം ഉണ്ടായെന്നുള്ളത് ഏഴ് മണിയായപ്പോഴാണ് അറിയുന്നത്. പിന്നെ മരണവിവരം അറിയുന്നത് നാല് നാലര ആയപ്പോൾ.
എപ്പോഴാ ആകാശ് അങ്ങോട്ടേക്ക് പോയത്, കുവൈറ്റിലേക്ക് പോയത്?
അവനും പോയിട്ട് ഇപ്പോൾ എട്ട് വർഷമായി. ലീവിന് വന്നിട്ട് പോയിട്ട് ഒന്നര വർഷമായി.
അപ്പോ ഈ സംഭവത്തിന്റെ തലേ ദിവസമൊക്കെ വീട്ടുകാരെ വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അത് ദിവസവും അവൻ്റെ അമ്മയെ വിളിക്കും. അവന് അച്ഛന് അവൻ്റെ എട്ട് വയസ്സുള്ളപ്പം മരിച്ചു പോയതാണ്. പിന്നെ അമ്മയും സഹോദരിയുണ്ട്. സഹോദരിയെ വേറെ വിവാഹം കഴിച്ച് അവർ വേറെ താമസിക്കുന്നു. അമ്മ അവനുമുള്ള ഈ വീട്. അപ്പോൾ അവരെ അമ്മ തനിച്ചായി.
ഇന്ന് തന്നെ സംസ്കാരം ഉണ്ടാവും.
ഇല്ലല്ല, നാളെ ഉച്ചയ്ക്ക് ഉള്ളു, രണ്ട് മണിക്ക്.
ഇത് കുവൈറ്റിൽ മരിച്ച ആകാശിന്റെ ബന്ധുക്കളാണ് സംസാരിച്ചത്. എട്ട് വർഷമായി ആകാശ് കുവൈറ്റിൽ ജോലി ചെയ്യുന്നു. ഒരു വർഷം മുൻപ് വെക്കേഷൻ കഴിഞ്ഞ് പോയതേ ഉള്ളൂ. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു സംഭവം ആ കുടുംബത്തെ തേടിയെത്തുന്നത്. അങ്ങനെ സജിത്ത്, ഓരോ കുടുംബത്തിനും ഓരോ കഥകൾ പറയാനുണ്ട്. അവരുടെ ഒരു വേദന, അവരുടെ ഒരു താങ്ങാണ്, തണലാണ് നഷ്ടപ്പെട്ടത്. ഈ ഈ സംഭവം നടക്കുന്ന, അതായത് ഈ മരിക്കുന്നതിന്റെ തലേ ദിവസം പോലും അവിടെ ജോലിക്കെത്തിയവർ പോലും പിറ്റേ ദിവസത്തെ ഈ തീപിടുത്തത്തിൽ മരിച്ചത് മരിച്ചവരുണ്ട്. അങ്ങനെ അപ്രതീക്ഷിതമായി ഉണ്ടായ വിയോഗം ഒരു ഒരു വീടും ഒരു വീടിന്റെ ഒരു കുടുംബത്തിന്റെ ഒക്കെ താങ്ങും തണലും ഒക്കെ ആയിരുന്നവരാണ് ഇപ്പോൾ അവരെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. എന്തായാലും വളരെ വിഷമിപ്പിക്കുന്ന വേദനാജനകമായ ഒരു കാഴ്ച തന്നെയാണ്.
ഇവിടെ എത്തുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നത്. ഇവർക്ക് വേണ്ടിയിട്ട് എല്ലാ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ഇതിനോടകം തന്നെ വിവിധ സംഘടനകളും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഈ അവർക്ക് ലഭിക്കേണ്ട നഷ്ടപരിഹാരത്തിനൊക്കെ അപ്പുറത്താണ് ഇവർക്കുണ്ടായ നഷ്ടം. അത് നമ്മൾ മറന്നുകൊണ്ടല്ല ഈ പറയുന്നത്. എങ്കിൽ പോലും അവർക്ക് ഇപ്പോൾ ഒരു താങ്ങായി അല്ലെങ്കിൽ അവർക്കൊരു എല്ലാ രീതിയിലും സപ്പോർട്ടായി തന്നെ എല്ലാ ജനപ്രതിനിധികളും ഇവിടെ എത്തിയിട്ടുണ്ട്. സജിത്ത്.
ആ, നവമി സൂചിപ്പിച്ചതാണ് സാഹചര്യം. വളരെ വൈകാരിക നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ആകാശ് എച്ച് വളരെ ചെറുപ്പത്തിൽ പിതാവിനെ നഷ്ടപ്പെട്ട് ജീവിതം കരിപ്പിടിപ്പിച്ചു വരുന്നതിനിടയിലാണ് ഈ ഒരു ദുരന്തം അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടമാക്കുകയും ആ കുടുംബത്തെ തീരാവേദനയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നത്. നാൽപ്പത്തിയൊന്ന് മൃതദേഹങ്ങളും ഈ ഫ്ലൈറ്റിൽ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അങ്ങനെയാണ്. ഇതിൽ മുപ്പത്തി ഒന്ന് മൃതദേഹങ്ങൾ തിരു കൊച്ചി വിമാനത്താവളത്തിൽ ഇറക്കും. അതിനുശേഷം മറ്റുള്ളവ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോകുമെന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ